ചേമ്പ് കൊണ്ടുള്ള നല്ലൊരു വിഭവം ചപ്പാത്തിക്ക്, ചോറിന് ഒക്കെ വളരെ നല്ലതായിട്ടുള്ളതാണ്. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ചേമ്പ് കൊണ്ടുള്ളൊരു കറിയാണ്. ചേമ്പ് കൊണ്ട് നമ്മൾ അവിയൽ, സാമ്പാറിലൊക്കെ ഇടുമെങ്കിൽ ഇത് അല്പം വ്യത്യസ്തതയുള്ളൊരു കറിയാണ്. ഞാൻ കുറച്ച് ചേമ്പ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറു ചേമ്പ്. അപ്പോൾ അതിനി എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് ചോപ്പ് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് പതിയായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വേഗം ഒന്നങ്ങ് ബ്രൗൺ കളറായിട്ട് വരണം, ലൈറ്റ് ബ്രൗൺ ആവണം. ഇടം വരെ ഇളക്കാം. ഇപ്പോൾ ഒരുവിധം ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങി. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഇച്ചിരി പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചേക്കല്ലേ പെട്ടെന്ന്. അതിന് മുന്നേ ഇത്തിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതൊന്നിട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് പച്ചമണം മാറിയിട്ട് പൊടികളിടാം. ഇപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ ഒന്ന് പച്ചമണമൊക്കെ മാറി വഴന്ന് വന്നു. ഇനി അതിലേക്ക് നമുക്ക് ഇച്ചിരി ഇത് മല്ലിപ്പൊടി, മുളക് പൊടി. ഞാനെപ്പോഴും കാശ്മീരി ചില്ലിയാണ് ഇടുള്ളൂ, കാശ്മീരി ചില്ലിയാണ്. ഇത് ക്യുമിൻ പൗഡർ, ജീരകപ്പൊടി അതും ഇട്ട് കൊടുത്തിട്ട് ഞാനൊരു 2-3 തക്കാളി അരച്ച് വെച്ചിരിക്കുന്നതാണ്. ആ തക്കാളിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പം എല്ലാം കൂടെ ഒന്ന് വഴന്നൊന്ന് എണ്ണ തെളിഞ്ഞ് വരട്ടെ. ഇപ്പം തക്കാളിയുടെയൊക്കെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേമ്പിട്ട് കൊടുക്കാം. ചേമ്പിട്ട് കൊടുത്ത് അല്പം വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനത്ര പതിയെ നികക്ക വെള്ളം ഒഴിച്ച് ഇനി ഇതിനെ നമുക്ക് കുറച്ച് സമയം ഒന്ന് വേകാനായിട്ട് വയ്ക്കാം. ചേമ്പൊന്ന് വേവുന്ന സമയം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണമായ ഇന്നത്തെ ദൈവവചനം എന്തെന്നും കൂടി ഒന്ന് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം 22:2 യേശു തമ്പുരാൻ ഇപ്രകാരം പറയുന്നു: സ്വർഗരാജ്യം തൻ്റെ പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട് തുല്യമാണെന്ന്, സദൃശമാണെന്നാണ് പറയുന്നത്. കർത്താവ് പല ഉപമകൾ ശിഷ്യന്മാരോട് പറഞ്ഞു. എന്നാൽ ഇവിടെ കർത്താവ് രാജാവെന്ന് ഉദ്ദേശിച്ചത് പിതാവായ ദൈവമാണ്. കല്യാണ സദ്യ, കല്യാണത്തിന് ക്രിസ്തു എന്ന മണവാളൻ്റെ കാര്യമാണ് അവിടെ പറയുന്നത്. ആ മണവാട്ടിയെ കാത്തിരിക്കുന്ന ഒരു മണവാളനെ കാത്തിരിക്കുന്ന ഒരു മണവാട്ടി. അപ്പോൾ ക്രിസ്തുവാകുന്ന മണവാളൻ രണ്ടാമത് വരുമ്പോൾ ആ മണവാട്ടിയായ സഭയെ ചേർക്കുവാനാണ് വരുന്നത്. ഇന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും ക്രിസ്തുവിൻ ആയിട്ടില്ല എങ്കിൽ ക്രിസ്തുവിനോട് കൂടി ചേരുവാനും ക്രിസ്തുവിൻ്റെ വരവെങ്കിൽ കർത്താവിൻ്റെ മണവാട്ടിയായിട്ട് എടുക്കപ്പെടുവാനും തക്കവണ്ണം ഇങ്ങനെയുള്ളവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചേമ്പൊക്കെ വെന്ത് കാണും. ഇതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം ഇനി അതിലേക്ക് നമുക്ക് ഞാൻ ഇത്തിരി പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തൊന്ന് ഇളക്കി ഇനി നമുക്ക് വാങ്ങാം. നമ്മുടെ ചേമ്പ് കൊണ്ടുള്ള നല്ലൊരു വിഭവം റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്ക് ചോറിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. വീണ്ടും നമ്മളെ അടുത്ത ആഴ്ച കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.